വൃശ്ചികം തുടങ്ങി പാതി എത്തിയപ്പോഴാണ് ഭഗവാനെ കാണാൻ പോകുന്നത്. അമ്പലങ്ങൾ എപ്പോഴും ഒരു പോസിറ്റീവ് വൈബാണ്. ചെന്ന് പ്രാർത്ഥിച്ച സൊല്യൂഷൻ ഒന്നും കിട്ടില്ല, എന്നാലും കുറച്ച് ആശ്വാസം കിട്ടും. സാധാരണ ഇതുപോലെ കുറച്ച് സ്പെഷ്യൽ ആയിട്ട് തോന്നുന്ന കാര്യങ്ങൾ ഞാൻ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് രേഖപ്പെടുത്താറുണ്ട്. മുൻപൊരിക്കൽ ശ്രീ പത്മനാഭനെ കാണാൻ പോയപ്പോൾ എന്റെ തോന്നലുകളിൽ നിന്നുള്ള എന്റെ പുസ്തകത്തിൽ കുത്തിക്കുറിച്ചത് കണ്ടു പ്രാർത്ഥിച്ച മൂർത്തിയുടെ അമ്പലമായിരുന്നെങ്കിൽ ഇത്തവണ കണ്ടു പ്രാർത്ഥിച്ച മൂർത്തിനെ തന്നെയാ വരച്ചത്. ഭഗവാൻ എത്രത്തോളം മനസ്സിൽ നിറഞ്ഞു എന്നൊന്ന് ടെസ്റ്റ് ചെയ്യണമല്ലോ. വരച്ചു കഴിഞ്ഞ് ആദ്യം കാണിച്ചത് അച്ഛനെ. കൂടെ മൈക്കും ആദ്യമേ ഫിറ്റ് ചെയ്ത് കൊടുത്തു, എങ്ങാനും പാടാൻ തോന്നിയാലോ.
എങ്ങനെയുണ്ട്?
മാവ വരച്ചാണോ?
പിന്നല്ലാണ്ട്.
ചുമ്മാ വരച്ചാണോ?
ആ, പെൻസിൽ കൊണ്ട് വരച്ചു.
സ്റ്റൈലായി പോയി.
എന്താ ശരി.
നല്ല കഴിവാണത്.
മിടുക്കനാണ്.
ഹരിരാഗസാരമേ ശിവതേജോരൂപമേ കൺകണ്ട ദൈവമേ സ്വാമിയേ, സന്യാസിരൂപനേ സംഗീതപ്രിയനേ സിന്ദൂരവർണ്ണനേ സ്വാമിയേ.